രാധിക.
നമസ്തേ. രാധിക കൃഷ്ണ രാധിക എന്ന ഒരൊറ്റ ഗാനത്തോടെ തന്നെ മലയാളികളുടെ മനം കവർന്ന sri.Mannur Rajakumaranunni മാഷെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററിയുടെ പണിപ്പുരയിലാണ് ഹൃദയതൂലിക. ഈ ഒരു ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ സോങ് എന്ന നിലയിൽ ഞാൻ എഴുതിയ ചെറുഗാനമാണ് രാജരാഗം. ഏറ്റവും ബഹുമാനത്തോടെ ഈ ഒരു ടൈറ്റിൽ സോങ് ഈ അടുത്ത കാലത്ത് സമർപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഉണ്ണിയേട്ടനെ കുറിച്ചുള്ള ഒരു പുതിയ ഗാനം മേതിൽ സതീശൻ എഴുതി ശശിവള്ളിക്കാട് ആലാപനവും സംഗീതവും നിർവഹിച്ച് ശ്രീ ആർ സി നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങുകയാണ്. ഈ വേളയിൽ ഡോക്യുമെന്ററിയുടെ ഈ ടൈറ്റിൽ സോങ് ഒരിക്കൽ കൂടി ഏറ്റവും ബഹുമാനത്തോടു കൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്.
രാഗം ഹൃദയരാഗം വിശ്വമാനവ സ്നേഹരാഗം ഗുരുവേ. വദനം സൂര്യ തേജസ്സെഴും ആത്മരൂപൻ, അധരം ശാന്തസ്മിതത്താൽ മനോജ്ഞം, മിഴികൾ സ്നേഹഗംഗാതടങ്ങൾ, വിനയപർവമാകുമീ യോഗിവര്യൻ ആരെന്നുരച്ചിടാം ചെമ്പൈ തൻ അരുമശിഷ്യൻ, ആരെന്നുരച്ചിടാം ചെമ്പൈ തൻ അരുമശിഷ്യൻ, രാഗരത്നമീ രാജകുമാരൻ.